ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കഥയുടെ ബാക്കി കേട്ടാലോ?
അങ്ങനെ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥൻ ആ ഭഗവാൻ ഒരു ഭക്തയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. നമ്മളെത്ര അകമഴിഞ്ഞ് നമ്മളെത്ര പ്രാർത്ഥിക്കുന്നുവോ നമുക്കേറെ ദുഃഖം തരും. ആ ദുഃഖങ്ങളൊക്കെ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കാനായിട്ടാണ് ഇടുന്നത്, തരുന്നത്. കാരണം നിനക്ക് ദുഃഖം തന്നാൽ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, ഞാൻ തരുമെന്നുള്ള പ്രതീക്ഷയിലാണോ നീ എന്നെ പ്രാർത്ഥിക്കുന്നത് അറിയാൻ വേണ്ടി നമ്മളെ ഭഗവാൻ പ്രാ എന്താ പറയുക, പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ആ പരീക്ഷണങ്ങളാവുന്ന പരീക്ഷകളൊക്കെ നമ്മൾ ജയിക്കണം. നമ്മൾക്ക് എത്ര വലിയ ദുഃഖം വന്നാലും നമ്മൾ ഭഗവാനിലേക്ക് തന്നെ അടുക്കുക. എത്ര വലിയ ദുഃഖം വരുന്ന അത്രത്തോളം ഭഗവാനെ നമ്മൾ വിളിക്കുക, മുറുകെ കാലിൽ പിടിക്കുക. എവിടേക്കും പോണ്ട, ഭഗവാനെ നീ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞ് നമ്മളെങ്ങനെ മുറുകെ കാലിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ കുറൂരമ്മ ചെയ്തതുപോലെ ഭഗവാനെ നീ എന്നെ നോക്കില്ലേ കണ്ണാ എന്ന് പറഞ്ഞതുപോലെ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുക, ഭഗവാൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെ ആ ഭക്തി കൊണ്ട് നമുക്ക് നമ്മുടെ പൂർവജന്മ കർമ്മഫലങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളുടെ മോക്ഷത്തിനു വേണ്ടിയിട്ട് നമ്മൾക്ക് ഏകാദശി വ്രതങ്ങളും അതേപോലെ തന്നെ നാമജപങ്ങളും അമ്പലദർശനവും ഒക്കെ നമുക്ക് ചെയ്താൽ അത്രയും പുണ്യമാണെന്നാണ് പറയുന്നത്. ആ പുണ്യം കിട്ടാൻ നമുക്ക് നാമം ജപിക്കാൻ എന്തിത്ര പാട്? നാമം ജപിക്കാനല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പണിയെടുക്കുന്ന സമയത്ത്, നിങ്ങൾ ഒന്നും വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആ ഭാഗം അതൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ നാമം ജപിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമം ജപിക്കൂ. ആ നാമജപം, ആ നാമജപത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയം അടിക്കുന്നത്, ഹൃദയത്തിൻ്റെ മിടിപ്പെന്ന് പറയുന്നത് തബ് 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 എന്നാണ്. ഈ തപം ചെയ്യൂ തപം ചെയ്യൂ എന്നാണ് നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഭഗവാൻ നമ്മളെ പറഞ്ഞു വിടുന്നത്. ആ തപമൊക്കെ നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ ഭഗവാനെ എന്നെ ഒന്ന് പുറത്തേക്ക് വിട്, ഞാൻ അവിടെ പോയിട്ട് ഭഗവാനെ ഞാൻ എപ്പോഴും ആരാധിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറത്തിറങ്ങി പത്താം മാസം കഴിഞ്ഞ് പുറത്തിറങ്ങി ഇവിടെ വന്നു കഴിഞ്ഞ് കള്ളത്തരങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ തപത്തെ മറന്നു, ആ ജപത്തെ മറന്നു. നമ്മൾ നമ്മുടേതായിട്ടുള്ള കർമ്മഫലങ്ങളിലേക്ക്, നമ്മളുടെ ആഗ്രഹങ്ങളിലേക്ക്, നമ്മളുടെ ചിന്തകളിലേക്ക് മാത്രമായും ചുരുങ്ങി പോവുകയാണ്. അവിടെ നമ്മൾ ഈശ്വരനെ ചിലപ്പോഴും പലപ്പോഴും നമ്മൾ കുറ്റം പറയും, മറന്നേ പോകുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നോക്കൂ, കുറൂരമ്മ എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും ഭഗവാനെ അത് എനിക്ക് നിന്നെ പൂജിക്കാനും ഭജിക്കാനും നിനക്കു വേണ്ടി എന്തും ചെയ്യാനുള്ളൊരു സമയമാക്കിയെടുക്കാൻ എനിക്ക് സാധിക്കണം. ആ ആ അവസരമാണ് അമ്മ അതിലൂടെ കണ്ടത്. ഒരിക്കലും കരഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ ആരോടും പരിഭവം പറഞ്ഞില്ല. അങ്ങനെ ഇരുന്ന ഒരു അമ്മയാണ്. ആ അമ്മയെ നമ്മളെപ്പോഴും മനസ്സിൽ ധ്യാനിക്കുന്നത്, ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇരിക്കവേ കുറേ നാൾ കഴിയുമ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ എനിക്കറിയാവുന്ന കഥകൾ മാത്രമാണ് ഞാനിത് പറയുന്നത്.
അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ആ ഇല്ലത്തേക്ക് ഒരു ആൾ വരികയാണ്. അയാൾക്ക് നല്ല വയറുവേദന. ആ വയറുവേദനയുള്ള ആൾ ഞാൻ കുറൂരമ്മയുടെ അടുത്ത് വന്ന് പറയാണ്, കുറൂരമ്മ എനിക്ക് എന്ത് കഴിച്ചിട്ടും മാറുന്നില്ല, ഡോക്ടറെ കണ്ടു, അത് ചെയ്തു ഇത് ചെയ്തു, എനിക്ക് വയറുവേദന മാറുന്നില്ല, എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തെയും പോയി കണ്ടു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അതായത് വില്വമംഗലം സ്വാമിയാരും അതേപോലെ പൂന്താനം ഇവർക്കൊക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ ഭഗവാനെ എന്താ പ്രത്യക്ഷ ഭാവത്തിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ പ്രത്യക്ഷ ഭാവത്തിൽ കാണാൻ പറ്റുന്ന അവരുടെ അടുത്ത് ഭഗവാനോടൊന്ന് ചോദിക്കുവോ, എന്താണ് എനിക്കിങ്ങനെ അസുഖം വന്നത് എന്ന് ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ വില്വമംഗലം സ്വാമിയാർ അമ്പലത്തിൽ എന്താ പറയുക ഭഗവാനോട് ചോദിച്ചു അത്രേ, ഗുരുവായൂർ അമ്പലത്തിൽ ചോദിച്ചു അത്രേ. അപ്പോൾ ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഗുരു വില്വമംഗലം സ്വാമിയാർ ചോദിച്ചത് എന്താണ് ഇയാൾക്ക് ഇങ്ങനെ വയറുവേദന എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, പ്രതിവിധി ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ പറഞ്ഞു കൊടുത്തു, അയാളുടെ പൂർവ്വകർമ്മ ഫലമാണ്, പണ്ട് കർമ്മം കർമ്മത്തിൽ ഒരുപാട് മോശം കാര്യങ്ങൾ ചെയ്തിരുന്നു, അതിൻ്റെ ഫലമാണ് അയാൾക്ക് വയറുവേദന എന്ന് പറഞ്ഞു. അങ്ങനെ അതും കേട്ട് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ്, നീ മരുന്ന് കഴിച്ചാലൊന്നും മാറില്ല, അത് പൂർവ്വ കർമ്മഫലമാണ്, അത് അനുഭവിച്ച് തന്നെ തീരണം എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടാണ് കുറൂരില്ലത്തേക്ക് വരുന്നത്. കുറൂരമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, എൻ്റെ കണ്ണൻ അങ്ങനെ പറയില്ല, നീ ഒരു കാര്യം ചെയ്യേ, നീ പോയിട്ട് പത്മതീർത്ഥ കുളത്തിൽ ഒന്ന് കുളിച്ചിട്ട് വാ, അതായത് അമ്പലക്കുളത്തിൽ പോയിട്ട് ഒന്ന് കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് നീ വരുമ്പോഴത്തേക്കും ഞാനിവിടെ കണ്ണൻ്റെ പാൽപ്പായസവും നിവേദ്യമൊക്കെ റെഡിയാക്കി വെക്കാം, അതിൻ്റെ അംശം നിനക്കും തരാം, നീ അത് കഴിക്ക്, നിൻ്റെ എല്ലാ വേദനകളും മാറും എന്ന് പറഞ്ഞിട്ട് ആ ഭക്തനെ, ആ വയറുവേദന കൊണ്ടുവന്ന ആ ഭക്തനെ എന്ത് ചെയ്യുകയാണ്, പത്മതീർത്ഥക്കുളത്തിലേക്ക് കുളിച്ചു വരാൻ പറഞ്ഞു വിട്ടു. അമ്മ കണ്ണനോട് ചെന്ന് പറഞ്ഞു, എന്തേ കണ്ണാ, അവന് വയറുവേദന വരാൻ കാരണം വില്വമംഗലം പറഞ്ഞതിൽ എന്ത് ശരിയാണുള്ളത്? കർമ്മ പൂർവ്വജന്മ കർമ്മഫലമാണോ ഇതിന് കാരണം? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കണേ എന്ന് മാത്രമേ അമ്മ പറഞ്ഞുള്ളൂ. അതിനൊരു മരുന്ന് തരണോട്ടോ എന്ന് പറയുക മാത്രമേ ചെയ്തുള്ളൂ. അമ്മയ്ക്ക് അത് തോന്നുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം കുളിച്ചു വന്നു. കുളിച്ചു വന്ന് ഭഗവാന് പൂജിച്ച ആ ആ അവലും ഉണ്ണിയപ്പവും പാൽപ്പായസവും ഒക്കെ എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇത് കഴിച്ചോളൂ, നിങ്ങളുടെ വയറുവേദനയൊക്കെ പോകും, ഞാൻ കണ്ണനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ഭക്ഷണ സാധനങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞതും അയാളുടെ വയറുവേദന പോയി എന്നാ പറയുന്നത്. അങ്ങനെ കുറൂരമ്മയുടെ കഥകളെല്ലാം ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പറന്ന് നടക്കണ, എല്ലാവരാലും അറിയപ്പെടുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ ആരാണ് എന്നതും അതിലൂടെ നമുക്ക് അറിയാൻ പറ്റുകയാണ്. ഈ വില്വമംഗലം സ്വാമിയാരെന്ന് പറഞ്ഞാൽ ആരാ? വളരെ ജ്ഞാനിയാണ്, കഴിവുള്ളവനാണ്. കണ്ണനും വില്വമംഗലം സ്വാമിയാരും എന്നും എന്താ പറയുക, കണ്ണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന പറയുക. ആ കണ്ണനെ കാണാനുള്ള അവസരം എന്ന് പറയുന്നത് വാതാലയേശ്വരനായിട്ടുള്ള ഭഗവാൻ ആ വയറുവേദനക്കാരന് കേവലം തൻ്റെ പ്രസാദം കൊണ്ട് ഇല്ലാതാക്കി എന്നാ പറയുന്നത്. അപ്പൊ കുറൂരമ്മ പറയാണ്, ആരാണ് നമ്മുടെ കണ്ണൻ? കണ്ണൻ വിചാരിച്ചാ എന്താ നടക്കാത്തത്? എല്ലാം നടക്കും. പക്ഷേ നമ്മൾ വിളിക്കേണ്ടതുപോലെ വിളിക്കണം, ജപിക്കേണ്ടതുപോലെ ജപിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഈ കഥകൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ആൾക്കാർ കുശുമ്പ് പറയാനുണ്ടാവുമല്ലോ. ഈ കുശുമ്പ് പറയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മുടെ വില്വമംഗലം സ്വാമിയാർ വന്നപ്പോൾ അദ്ദേഹത്തോട് പോയി പറയുകയാണ്, ഇവിടെ ഒരു കുറൂരമ്മ എന്ന് പറയുന്ന ഒരു കൃഷ്ണഭക്തിയുണ്ട്, അവർക്ക് അത് കണ്ടു ഇത് കണ്ടു, കൃഷ്ണൻ അത് ചെയ്തു കൊടുത്തു, കൃഷ്ണൻ ഇത് ചെയ്തു കൊടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉം അതിലെന്താണ് അർത്ഥമുള്ളത്? ഇവർ എപ്പോഴും ഇവർ നാമം ജപിക്കും, ഭക്തിയോടുകൂടിയിരിക്കും, ദീപം വെക്കും, അങ്ങനെയൊക്കെയാണ് ഭഗവാൻ എപ്പോഴും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ വില്വമംഗലത്തിനും തോന്നി, ആ ഋതുമതി ആയിക്കഴിഞ്ഞാൽ, അതായത് പീരീഡ്സ്, സ്ത്രീകൾക്ക് പൊതുവെ പീരീഡ്സ് സമയത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, അതെന്തുകൊണ്ടാണ് ഈ സ്ത്രീ മാത്രം ഇങ്ങനെ ചെയ്യണത്? ആ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അമ്മയെ ഒന്ന് കാണുക തന്നെ വേണം, എന്നിട്ടൊന്ന് ഉപദേശിക്കുകയും വേണം, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് ഉപദേശിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ചിന്തിക്കുകയാണ്, വില്വമംഗലം ചിന്തിക്കുകയാണ്. കാരണം എന്താണ്, ഒരു ഋതുമതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റൂല, അതുപോലെ നാമം ജപിക്കാൻ പാടില്ല, ഭഗവത്ഗീത ഭാഗവത പുരാണ ഗ്രന്ഥങ്ങളൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണല്ലോ നമ്മളുടെ ഇത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഏഴ് ദിവസം എന്ന് പറഞ്ഞ കുശുമ്പും കുന്നായ്മയും പറയാനുള്ള ദിവസമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അന്നത്തെ സ്ത്രീകൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു മാർഗമാണെന്നാണ് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുക. അങ്ങനെ എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഏഴ് ദിവസമെങ്കിലും ഈ ഈ പാരായണത്തിൽ നിന്ന് വിട്ടു നിൽക്കാം, അല്ലെങ്കിൽ ഭജൻസിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് അന്ന് ഏതോ ഒരു കുശുമ്പത്തി സ്ത്രീ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐഡിയാസ് ആയിരിക്കാം ഈ ഏഴ് ദിവസം എന്ന് പറയുന്നത്. ആ കഥയാണ് അങ്ങോട്ട് പൂർണ്ണമായിട്ടും പുറത്തായത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്താ ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ അമ്മ യശോദമ്മ സ്ത്രീയല്ലേ, മനുഷ്യജന്മത്തിലല്ലേ ഭഗവാൻ പറഞ്ഞത്, അപ്പൊ സ്ത്രീയല്ലേ, അവർക്കുണ്ടാവില്ലേ ഇത്? അതുപോലെ തന്നെയല്ലേ ഇവിടെ കുറൂരമ്മ എന്ന് പറയുന്നതും കേവല സ്ത്രീയാണ്. അതുപോലെ നമ്മളും കേവല സ്ത്രീകളല്ലേ. നമുക്ക് അമ്പലത്തിൽ പോവണ്ട, ദീപം വെക്കണ്ട, വേണ്ട, നാമം ജപിക്കാലോ. നാമം ജപിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നാമം ജപിക്കൂ. നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദീപം വെച്ചാലും വെച്ചില്ലെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ നമ്മൾക്ക് നമ്മുടെ വീടിന് അകത്ത് എവിടെ ഇരുന്ന് നമ്മൾ ദീപം വെക്കുന്നുവോ അവിടെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടിട്ട്, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ടിട്ട് നമ്മൾ ദീപം വെക്കുന്നുവോ അവിടെ ദേവ ചൈതന്യം ഉണ്ടാവുന്ന പറയുക. നമ്മൾ ഈ കാലം അത്രയും ഭഗവാനെ ഭജിക്കുന്ന ദേവ ചൈതന്യത്തിന് വേണ്ടിയിട്ടല്ലേ? നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭഗവാനെ നമ്മൾ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും പൂജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്രയും നല്ലത് നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ. നല്ലത് എന്ന് പറയാൻ മാത്രം, അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖദുഃഖങ്ങൾ കൊണ്ട് മിശ്രിതമാണ്. നല്ലത് മാത്രമല്ല വരുന്നത്, നല്ലത് വരുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ചീത്തയും വരും. അതിനെ അതിജീവിക്കാനുള്ള ശക്തിയാണ് നമ്മൾ നേടേണ്ടത്. അതിനാണ് നമ്മൾ ഭഗവാനെ ഭജിക്കാൻ പറയുന്നത്, നാമം ജപിക്കാൻ പറയുന്നത്. ആ ജപത്തിലൂടെ നമ്മളുടെ സ്വയം ദുഃഖത്തെ നമ്മൾ ഇല്ലാണ്ടാവുന്നു. നമ്മളുടെ ദുഃഖത്തെ മറ്റൊരാളോട് പറഞ്ഞ് അവർ നാട്ടിൽ മുഴുവൻ തീ പോലെ പരത്തുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മുടെ ഭഗവാനോട് സംവദിക്കൂ. എന്താ എൻ്റെ കണ്ണ, കുറൂരമ്മ പറഞ്ഞ പോലെ നമുക്കും ചോദിക്കാലോ, എന്താ എൻ്റെ കണ്ണ നമുക്ക് ഇത്രയും ദുഃഖം തന്നത്, എന്താ ഇതിനെ അതിജീവിക്കാൻ നീ കൂടെ ഇരുന്നോളൂ. നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഹൃദയമാകുന്ന കമലത്തെ ശുദ്ധീകരിച്ച് ഭഗവാനെ ലക്ഷ്മി നാരായണ സമേതനായി നീ ഇവിടെ വസിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാലോ. അതിന് പീരീഡ്സ് എന്താ, ഭർത്താവ് മരിച്ചാൽ എന്താ, ഒന്നും കുഴപ്പമില്ല. പുലവാലായ്മയ്ക്ക് ഒന്നും തന്നെയില്ല. സാധാരണ മരിച്ച വീടുകളിൽ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള പാരായണ ഗ്രന്ഥങ്ങളാണ് നമ്മൾ പുരാതന നമ്മളുടെ ഈ ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം പോലുള്ള ബുക്കുകളാണ് നമ്മൾ വായിക്കേണ്ടത്, നാമം ജപിക്കേണ്ടത്. അല്ലാതെ വരുന്നവരുടെ അടുത്തും പോകുന്നവരുടെ അടുത്തും ഒക്കെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് അവരങ്ങനെയായിരുന്നു ഇവരെങ്ങനെ ആ പറയുന്ന സമയം മുഴുവൻ നമ്മൾ ഭജൻസ് ചെയ്യുകയാണെങ്കിൽ വരുന്ന ആൾക്കാരും അതുപോലെ ആവില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ സംസാരിക്കുകയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ വീടുകളിൽ ഞാൻ മരിച്ച വീടുകളിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ കാണുന്നുണ്ട് അവരൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. മാറുന്നു, നമ്മുടെ ലോകം മാറിക്കൊണ്ട്. ഈ കലിയുടെ കൽമഷത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഭഗവാനല്ലാതെ വേറെ ആരും വിചാരിച്ചാൽ നടക്കില്ല. കൊറോണ വന്നു, കുറേ പോയില്ലേ, ഇനി അടുത്ത എന്തസുഖം വരും നമുക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ഈ നാമം ജപിക്കാൻ ഒന്നിനും ഒരു തടസ്സവുമല്ല, ഏകാദശി എടുക്കാനും ഒന്നിനും ഒരു തടസ്സമല്ല. നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും ഏകാദശി എടുത്തോളൂ. അമ്പലത്തിൽ പോണ്ട പറയുന്നുണ്ടെങ്കിൽ പോവണ്ട, വേണ്ട. ദീപം വെക്കണ്ടെങ്കിൽ വേണ്ട, വേണ്ട, അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാമല്ലോ, അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം മംഗ ശ്രീ എന്താ വില്വമംഗലത്തിൻ്റെ അടുത്ത് അവിടെയുള്ള കുറേ കുശുമ്പന്മാരും കുന്നായ്മയും ഇതൊക്കെ കൂട്ടി ചേർത്ത് ഇങ്ങനെ പറഞ്ഞ് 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 മംഗലത്തിന് ഈ പരാതികളൊക്കെ കേട്ട് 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 കഴിഞ്ഞപ്പോൾ അവസാനം എന്നാൽ ഈ അമ്മയെ ഒന്ന് കാണണം, കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് ഉപദേശിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് വില്വമംഗലം ഇവിടെ വന്നിട്ടുണ്ട് എന്ന് നമ്മുടെ വയറുവേദനക്കാരൻ അവിടെ ചെന്ന് പറഞ്ഞ നാൾ മുതൽ ആ കുറൂരമ്മ ഭഗവാന് വെച്ചിട്ടുള്ള പാൽപ്പായസം ഡെയിലി നമ്മുടെ രാമുവിൻ്റെ കയ്യിൽ ഇവിടേക്ക് കൊടുത്തു വിടുമായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ കൊടുത്തുവിട്ട് കൊടുത്തുവിട്ട് ഒരു ദിവസം അവിടെ നിന്ന് ആരും വരില്ല, പായസം കിട്ടില്ല. അപ്പോൾ വില്വമംഗലം അന്വേഷിക്കുകയാണ്, എന്തേ ഇന്ന് പായസം കുറു കുറൂരിലെത്തുന്നത് വന്നില്ലല്ലോ എന്ന് പറഞ്ഞു പറഞ്ഞപ്പോഴാണ് ആരോ പറയുന്നത് കുറൂരമ്മയ്ക്ക് കുറൂരമ്മ പുറത്തായി, ഋതുമതിയായി, അത് കാരണം ഇന്ന് പായസം കൊണ്ടുവരില്ല എന്ന് പറയും. ആ എന്നാൽ ഈ സമയം തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞിട്ട് അദ്ദേഹം അവിടേക്ക് പോവുകയാണ്.
ബാക്കി കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.